അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ജാമിയ മാഹിരിയ അറബി കോളേജിലെ വിദ്യാർത്ഥികളായ മാഹിരീസ് അസോസിയേഷനും ഇവിടെ കോളേജ് തുടങ്ങുന്നതിൻ്റെ മുമ്പുള്ള വിദ്യാർത്ഥികളായ ഇഷാഅത്തുദ്ദീൻ പൂർവ്വ വിദ്യാർത്ഥി സംഘടന എന്ന പേരിലുള്ള ഈ ചെമ്മലിൽ ദർസിൽ പഠിച്ചിരുന്ന ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, നാം എല്ലാ വർഷവും റബീഉൽ അവ്വൽ വരുമ്പോൾ അതിൻ്റെ ഒരു ക്യാമ്പയിൻ നടത്തി വരാറുള്ളതാണ് പതി പതിവ്. അതനുസരിച്ച് ഈ കൊല്ലവും അതിൻ്റെ ഒരു ക്യാമ്പയിൻ നടത്താൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് നാം നിർവഹിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളും റബീഉൽ അവ്വലും തമ്മിലുള്ളതായ മാസവും തമ്മിലുള്ളതായിരിക്കുന്ന അടുപ്പം ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിക്കാൻ കാരണഭൂതാതരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പല ഓർമ്മകളും പുതുക്കുന്ന ഒരു മാസമായതുകൊണ്ടാണ്. പല ഓർമ്മകളും എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം, ഒന്ന്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച മാസം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ മാസം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോയ മാസം തുടങ്ങി അനവധി കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധിച്ചത് ഈ റബീഉൽ അവ്വൽ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിനെ തന്നെ സൃഷ്ടിക്കാൻ കാരണഭൂതരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനമടക്കമുള്ളതായ കാര്യങ്ങൾ ഓർത്തുകൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച മാസം എന്നുള്ള നിലക്ക് അതിനുള്ള സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടും ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള മുസ്ലിമീങ്ങൾ പല പരിപാടികളും ഈ മാസത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ അവർക്ക് അഥവാ മുസ്ലിം സമുദായത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ളതായിരിക്കുന്ന ആ ഒരു സ്നേഹം കൊണ്ടാണ്.
ലോകത്ത് പല പല സംഘടനകളും അതിൻ്റെ നേതാക്കന്മാരുമൊക്കെ ഉണ്ടാകുമെങ്കിലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന നേതാവും അനുയായികളുമായിട്ടുള്ള ബന്ധം വളരെ അങ്ങേയറ്റം അടുത്ത ബന്ധമാണ്. അടുത്ത ബന്ധമാണ് എന്നുള്ളത് ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അസീസുൻ അലൈഹി മാനിത്തും, അസീസുൻ അലൈഹി, നബിക്ക് വളരെ ദുഃഖകരമായ വിഷയമാണ്. മാനിത്തും, നബിൻ്റെ സമുദായങ്ങൾക്കൊരു പ്രയാസം വരല്. ആലോചിച്ച് നോക്കൂ, അനുയായികൾക്കുള്ള പ്രയാസ പ്രയാസം വളരെ ദുഃഖമായി കാണുന്ന ഒരു നേതാവാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് അള്ളാഹു തന്നെ ഖുർആനിൽ തോറ് സൂറത്ത് തൗബയിൽ വിവരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച മാസമായതായ ഈ റബീഉൽ അവൽ മാസത്തിൽ നമ്മൾ സന്തോഷിക്കുകയാണ്. നമുക്കത് സന്തോഷിക്കാൻ വകയുണ്ട്. കാരണം ലോകത്ത് പല അനാചാരങ്ങളും പല തെറ്റായ ചിന്താഗതികളും വളർത്തുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വരുന്നത്, ജനിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂല് വരുന്ന കാലഘട്ടത്തിൽ അറേബ്യൻ ഭാഗങ്ങളിലൊക്കെ തന്നെ പല സ്വഭാവങ്ങളുണ്ട്. അതിൽപ്പെട്ടൊരു സ്വഭാവമാണ് ഒരു പെൺകുട്ടി ജനിച്ചാൽ ആ പെൺകുട്ടിനെ ജീവനോടെ കുഴിച്ചു മൂടുക. അതേ പ്രകാരത്തിൽ കറുത്തവനും വെളുത്തവനും ഒപ്പം ഇരിക്കാതിരിക്കുക, സവർണരും അവർണരും അകന്നിരിക്കുക, ഐക്യം ആചരിക്കുക പോലുള്ള തെറ്റായ ഒരുപാട് പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ തെറ്റാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതായിരിക്കുന്ന പ്രവർത്തനം വളരെ അധികം ഗുണം ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അതിനുവേണ്ടി ഈ തെറ്റായ കാര്യങ്ങളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല ബുദ്ധിമുട്ടുകളും സഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒന്ന് ഒന്നാണ് സ്വന്തം നാട് വിടേണ്ടി വന്നു, ഹിജറ നടത്തേണ്ടി വന്നു, സ്വന്തം വീടും കുടുംബത്തിനും ഒഴിവാക്കി പോകേണ്ടി വന്നു. അതിനാണല്ലോ ഹിജറ, മദീനയിലേക്ക് ഹിജറ പോയി. പിന്നെ മദീനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിക്കുമ്പോൾ അവിടെ നിന്നും ഒരുപാട് ബുദ്ധിമുട്ടുകൾ മക്കയുടെ ഭാഗത്തിൽ നിന്നുള്ളതായ പിന്നെ ബഹുദൈവ ആരാധകരൊക്കെ എന്നിട്ട് സഹിക്കേണ്ടി വന്നു. ഒക്കെ സഹിച്ചു. പത്ത് വർഷക്കാലം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെല്ലാം സഹിച്ച് അവസാനം ആ രാജ്യങ്ങളിലുണ്ടായിരിക്കുന്ന എല്ലാ നിലക്കുള്ള അനാചാര പ്രവർത്തനം മാറ്റി നിർത്തി അള്ളാഹുവിൻ്റെ റസൂല് അവിടെ മനുഷ്യരെല്ലാം ഒന്നായി കാണുന്ന ലോകത്തിലേക്ക് ജനങ്ങളെ നയിച്ചു.
നബിയോട് ബഹുദാന ബഹു ബഹു ആരാധന നടത്തിയിരുന്ന, ബഹുദൈവ വിശ്വാസ ആരാധന നടത്തിയിരുന്ന ആളുകൾ ഒരു സന്ധിക്ക് വേണ്ടി വരികയുണ്ടായി. കുറച്ചു കാലം ഞങ്ങൾ ആരാധിക്കുന്ന ദൈവങ്ങൾക്ക് മുഹമ്മദെ നിങ്ങളും ആരാധിക്കുക, നിങ്ങൾ ആരാധിക്കുന്ന ദൈവങ്ങൾക്ക് കുറച്ചു കാലം ഞങ്ങളും ആരാധിക്കുക എന്ന്. അള്ളാഹു റസൂൽ പറഞ്ഞു, പറ്റൂല, നിങ്ങൾ ആരാധിക്കുന്ന ദൈവങ്ങൾക്ക് നിങ്ങൾ ആരാധിക്കുക, ഞാൻ ആരാധിക്കുന്ന ദൈവത്തിലേക്ക് ഞാനും ആരാധിക്കും. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം, അങ്ങനെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ലോകത്ത് എല്ലാ മതക്കാരും അവരുടെ മതം അതിനനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുക എന്നല്ലാതെ മതങ്ങൾ തമ്മിൽ തർക്കിക്കരുത്, മതങ്ങൾ തമ്മിൽ ശ്രദ്ധ കൂടരുത് എന്ന് അള്ളാഹു റസൂല് ലോകത്തിന് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുത്തു. അതുകൊണ്ടാണ് അള്ളാഹു റസൂലിൻ്റെ മേലെ ഇറക്കിയ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, വലാ തസുബുല്ലദീന യദൂന മിൻ ദൂനില്ലാഹി ഫയസുബുല്ലാഹ അദ്വാ. അള്ളാഹു അല്ലാത്ത ആരാധന നടത്തുന്ന ഒരുപാട് ദൈവങ്ങളിവിടെ വിശ്വസിക്കുന്നവരുണ്ട്. ആ ദൈവങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ചീത്ത പറയാൻ പാടില്ല. അങ്ങനെ ചീത്ത പറഞ്ഞാൽ ഫയസുബുല്ലാഹ അദ്വാ, തിരിച്ച് അള്ളാഹിനെ പറ്റി അവരും ചീത്ത പറയും. അതുകൊണ്ട് അള്ളാഹിനെ പറ്റി ദോഷം വരുന്ന കാരണക്കാർ നിങ്ങളായി മാറും. അതുകൊണ്ട് മതങ്ങൾ തമ്മിൽ കലഹിക്കാൻ പാടില്ല എന്ന് ലോകത്തിനേക്ക് പഠിപ്പിച്ചു കൊടുത്തതായിരിക്കുന്ന നേതാവാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അദ്ദേഹം ജനിച്ച ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ പിന്നിട്ടു. അഞ്ഞൂറാമത്തെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനം ആഘോഷമാണ് ഇന്ന് മുസ്ലിം ലോകം ആഘോഷിക്കാൻ പോകുന്നത്. അതിൻ്റെ നിലക്ക് തന്നെ പിന്നെ മാഹിരികളും മറ്റ് പള്ളി ചെമ്മലിൽ ദർസിലുള്ള പൂർവ്വ വിദ്യാർത്ഥികളും ഈ സംഘടിപ്പിക്കുന്ന മഹത്തായ പരിപാടി വളരെയധികം വിജയിപ്പിച്ചെടുക്കേണ്ടതിൻ്റെ മുൻഗണന ഈ വിദ്യാർത്ഥി സംഘടനകൾ ഏറ്റെടുക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഈ വിദ്യാർത്ഥികൾ തന്നെ മതവിദ്യാർത്ഥികളാണ്. മതവിദ്യാർത്ഥികൾ മതം പഠിച്ച് ആ പഠിച്ചത് വേറുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അവൻ ഉയർന്നു പോകുന്നത്. ഏതുപോലെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലമ ആദം അസ്മാ കുല്ലഹ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് അള്ളാഹു എല്ലാം പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തതിന് ശേഷം മലക്കുകളോടും ഈ ഓരോ സാധനങ്ങളൊക്കെ മുന്നിൽ അവതരിപ്പിച്ചിട്ട് മലക്കുകളോട് പറഞ്ഞു, നിങ്ങൾ പറയുക ഇതൊക്കെ എന്താണ്, ഇതിൻ്റെ ആവശ്യങ്ങൾ എന്താണ്. മലക്കുകൾക്ക് പറയാൻ കഴിഞ്ഞില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അത് ഓരോന്നും പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തു. ആർക്ക്? മലക്കുകൾക്ക്. അങ്ങനെ പഠിപ്പിച്ച് കൊടുത്തതിൻ്റെ ശേഷമാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനേക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി മലക്കുകളോട് അള്ളാഹു തആല കൽപ്പിച്ചത്. അപ്പോൾ ഇത് നമ്മൾ എന്ത് മനസ്സിലാക്കണം?
വെറും പഠിച്ചത് കൊണ്ടായില്ല, പഠിപ്പിച്ച് കൊടുക്കലും കൂടി പഠിച്ചവരുടെ ബാധ്യതയാണ്. അങ്ങനെ വരുമ്പോഴാണ് അവനക്ക് ഉയർച്ചയുണ്ടാകുന്നത്. അതാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇരുപത്തിമൂന്ന് കൊല്ലക്കാലങ്ങളെ കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മലക്ക് മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. ആ പഠിപ്പിച്ച കാര്യം പഠിച്ചു പഠിപ്പിച്ചു കൊടുത്തു. ആ പഠിച്ച കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പഠിപ്പിച്ച് കൊടുക്കുമ്പോഴാണ് പഠിച്ചതായ ആൾക്ക് ഉയർച്ചയുണ്ടാകുന്നത്. അതുകൊണ്ടാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സൂചിച്ചാണ് മലക്കുകളോട് പറഞ്ഞത്, മലക്കുകൾക്ക് പഠിച്ചതിൻ്റെ ശേഷം പഠിപ്പിച്ചു കൊടുത്തതിൻ്റെ ശേഷമാണ്. ആര് ആദം നബി പഠിച്ചു, എന്നിട്ട് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുത്തു, അപ്പോഴാണ് സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മായിരിയക്കളാവട്ടെ മറ്റ് പൂർവ്വ വിദ്യാർത്ഥികളാവട്ടെ, നിങ്ങൾ എന്ത് പഠിച്ചോ ആ പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കൽ കൊണ്ടാണ് നമ്മൾക്ക് ഉയർച്ച കിട്ടാൻ പോകുന്നത്. പണ്ഡിതന്മാരെന്ന് പറയുന്നത് ആരാണ്? അൽ ഉലമാ വറസത്തുൽ അംബിയാ. പണ്ഡിതന്മാരെന്ന് പറയുന്നത് അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണ്. അപ്പോൾ അമ്പിയാക്കന്മാർ കൊണ്ടുവന്ന ദീനിനെ അതിൻ്റെ അനന്തരത്തിനെ മറ്റുള്ളവർക്ക് പഠിപ്പിച്ച് ദീനിനെ പ്രചരിപ്പിച്ച് കൊടുക്കുക, ഇതാണ് പണ്ഡിതന്മാരുടെ ചുമതല. ആ പണ്ഡിതന്മാരിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാരുടെ പഠനത്തിൻ്റെ ഓരോ കോഴ്സുകളാണ് മാഹിരി, ദാരിമി, ഫൈസി പോലുള്ളതൊക്കെ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ആ ടൈറ്റിൽ നടന്നാൽ മാത്രം പോരാ, നമ്മൾ ആ ടൈറ്റിൽ കിട്ടിയത് പണ്ഡിതന്മാർക്കുള്ള ടൈറ്റിലുകളാണ്. അതുകൊണ്ട് പണ്ഡിതൻ്റെ പണ്ഡിതൻ്റെ കടമ അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശമാവുന്ന ഇൽമു പ്രചരിപ്പിക്കലാണ്. ആ വിഷയത്തിൽ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് മാഹിരി അസോസിയേഷനോടും അതേ പ്രകാരത്തിൽ തന്നെ മറ്റുള്ളതായിരിക്കുന്ന ഇവിടുത്തെ ഈ ചെമ്മലിൽ ദർശിപ്പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളോടും ഈ സമയത്ത് അനുസ്മരിപ്പിക്കാനുള്ളത് അതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുപത്തിമൂന്ന് കാലം കൊണ്ട് പഠിച്ച കാര്യങ്ങളൊക്കെ അവിടുത്തെ സഹാബത്താന്ന് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം വരുന്ന ശിഷ്യന്മാരെ വളർത്തിയെടുത്തിട്ടാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത്. അപ്പം നബിയും അവിടുത്തെ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്ത പഠനത്തിൽ നിന്ന് കിട്ടിയതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകണം, അപ്പോഴേ ശരിയാവുള്ളൂ. അതെന്താണെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബത്തിൻ്റെയും അവരിൽ സഹാബത്തിൽ നിന്ന് താ അവർ താബീങ്ങൾ താബി താബീങ്ങൾ ഇവരിൽ നിന്ന് ഇവരുടേതാകുന്ന പ്ര വാക്കുകളും പ്രവർത്തനങ്ങളും മൗനാനമാനുവാദങ്ങളും മനസ്സിലാക്കിയെടുത്ത് പോയവർക്ക് മാത്രമേ യഥാർത്ഥമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചവരുടെ ലീസ്റ്റിൽപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ പരിശുദ്ധ റമദാനും പരിശുദ്ധ റബീഉൽ അവൽ കടന്നു വരുമ്പോൾ പ്രത്യേകമായി നമ്മുടെ നാട്ടിലൊരു സമ്പ്രദായമുണ്ട്, മൗലിദ് പാലാ പാരായണം എന്ന് പറയുന്നത്. അത് വളരെ ഒരു പുണ്യക്രമമാണ്. മൗലിദ് എന്ന് പറഞ്ഞാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചുള്ള മദ്ഹാണ്. നബി ജനിച്ചത്, നബിൻ്റെ മുഅ്ജിസത്തുകൾ പോലുള്ള കാര്യങ്ങളൊക്കെ പദ്യമായിട്ടും ഗദ്യമായിട്ടും പറയുന്നതാണ് മൗലിദ് എന്ന് പറഞ്ഞത്. അത് പഴയ കാലമുള്ള മുഅ്മിനീങ്ങൾ സഹാബത്തിന്റെ കാലത്ത് വരെ മുഅ്മിനീങ്ങൾ ചെയ്തു പോന്ന ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടായപ്പോൾ നബിനെ ആമിർ അൻസാറിൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പം ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കൂടി ആമിറിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ആമിർ അൻസാറും തൻ്റെ കുടുംബങ്ങൾ അവിടെ ഇരുന്നിട്ട് അള്ളാഹു റസൂൽ ജനിച്ച ദിവസത്തിൻ്റെ അകത്തുള്ള മഹാത്ഭുതങ്ങളൊക്കെ വിവരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ കൂടിയ ആളുകളൊക്കെ സലാത്ത് ചൊല്ലിക്കൊണ്ടിട്ട് അതിനെ എല്ലാവരും അനുഗമിക്കുകയാണ് ചെയ്യുന്നത്. ആ സദസ്സിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയിരുന്നു. വജബത്തിലക്കും ശഫാഅത്തി, നിങ്ങൾക്ക് എൻ്റെ ശഫാഅത്തുണ്ട് എന്ന് അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗിച്ച് കൊടു പ്രസംഗിച്ച് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഒന്നാണ്. പിന്നെ ഇപ്പോൾ ചില ആളുകൾ പറയും അത് നബിയുടെ കാലത്തില്ല, സഹാബത്തിന്റെ കാലത്തുമില്ല, ഹിജ്റ മുന്നൂറിന് ശേഷമാണ് എന്ന് പറയും. അതെങ്ങനെയാണ് വന്നുകൂടിയെന്ന് വെച്ചാൽ മലിക് മുളഫർ എന്ന് പറഞ്ഞ രാജാവിനിക്ക് ഒരു മുസ് ഒരു ഒരു പണ്ഡിതൻ നബിയെ പറ്റി മധുവായിട്ടുള്ള പുസ്തകമുണ്ടാക്കി അയാൾക്ക് കൊടുത്തു. അങ്ങനെ അയാൾ ആ പുസ്തകം വെച്ച് ഓതി പിന്നെ ഓതിക്കൊണ്ടെല്ലാവരും ക്ഷണിച്ചു വരുത്തുന്ന സമ്പ്രദായമുണ്ടായി. അങ്ങനെ പിൻകാലത്ത് ഒരു പുസ്തകം വെച്ച് ഓതുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. അത് പിൻകാലത്തുണ്ടായി എന്നല്ലാതെ പുസ്തകം വെക്കാത്ത രൂപത്തിലുള്ളതായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദികൾ നബിയുടെ കാലത്ത് തന്നെയുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വഞ്ചിതരാവരുത് മറ്റേ ചിലക്ക് മനസ്സിലാക്കിയിട്ട്. അങ്ങനെയായിരുന്നുവെങ്കിൽ പരിശുദ്ധ ഖുർആനെ പറ്റി നമുക്ക് നോക്കാം. പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു ഒരു പുസ്തകമായിട്ടുണ്ടായിരുന്നില്ല. അത് സഹാബത്ത് കാണാതെ പഠിച്ചു, എല്ലുമ്മലും അതുപോലത്തെ തോലുമ്മലൊക്കെ എഴുതി വെച്ചു. പിൻകാലത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലാണ് ഒരൊറ്റ പുസ്തകം ഉണ്ടായത്. പിന്നീടത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തിൽ അഞ്ച് കോപ്പിയാക്കി മാറ്റി. അലി ഇബ്നു അബി താലിബിൻ്റെ കാലത്തിലാണ് പൂർണ്ണമായത്. അതുകൊണ്ട് ഖുർആൻ അലി റളിയല്ലാഹുവിൻ്റെ കാലത്തേ ഉണ്ടായിട്ടുള്ളൂ, അതിന് മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞെങ്കിൽ അവനെ പോലത്തെ വല്ല വല്ല വിഡ്ഢികൾ ലോകത്താരെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് അത്യാദി കാര്യങ്ങളൊക്കെ ജനങ്ങളുടെ ഉത്ബോധനം ചെയ്ത് മനസ്സിലാക്കി കൊടുക്കേണ്ട ബാധ്യത മാഹിരി അസോസിയേഷനിലുള്ള ആളുകൾക്കും അതുപോലുള്ള ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾക്കും പിന്നെ ആവശ്യമാണ് പറഞ്ഞു കൊടുക്കേണ്ടത്, അവരുടെ കടമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രബോധനത്തിന് വേണ്ടിയാണ് അയച്ചത്. അതിൻ്റെ അനന്തരാവകാശികളായി നമ്മൾ നിൽക്കണമെങ്കിൽ ആ പ്രബോധനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ച രൂപത്തിൽ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടി പറയുകയില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും തന്നെ ഞാനിതിൻ്റെ ഒരു ഉദ്ഘാടനം ചെയ്തു എന്ന് മാത്രം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും നിങ്ങളിത് റബി ക്യാമ്പുകൾ നടത്തി ഓരോ ദിവസങ്ങളിലും പ്രഭാഷണങ്ങളും മറ്റു പരിപാടിയൊക്കെ നടത്തി മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ടും അവസാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഈ റബി ക്യാമ്പയിൽ എൻ്റെ വീട്ടിൽ വെച്ച് ഇൻഷാ അള്ളാ അടുത്ത സെപ്റ്റംബർ ഒമ്പതാം തീയതി ചൊവ്വാഴ്ച കൂടുന്നുണ്ട്. അതിൽ നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കണം. നബിൻ്റെ മഹബത്ത്, നബിനെ സ്നേഹിക്കുന്ന ആളുകളെ, അത് പിന്നെ മാഹിരി അസോസിയേഷനിൽപ്പെട്ടവരാവട്ടെ, ഇഷാത്തുദ്ദീനിൽപ്പെട്ടവരാവട്ടെ, അതുപോലെ ദർസിൽ ഇവിടെ ചമ്മലി ദർസ് പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾപ്പെട്ട ആരാവട്ടെ, അവരെല്ലാവരും അതിൽ പങ്കെടുത്തുകൊണ്ടിട്ട് നിങ്ങൾ നമ്മളെല്ലാവരും കൂടി കൂട്ടായ്മ ഉണ്ടായി നമ്മൾ തമ്മ തമ്മിൽ കണ്ടുമുട്ടാനും എല്ലാത്തിനും സൗകര്യമുള്ളൊരു വേദിയായി മാറുന്നതായതുകൊണ്ട് എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് ഞാൻ വ്യക്തിപരമായി നിങ്ങളെ എല്ലാവരും ക്ഷണിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഈ സൽപ്രവർത്തനം ഒരു സാലിയാമലാക്കി തെറിമാറാവട്ടെ. നമ്മൾക്ക് അള്ളാഹു തആല തൃപ്തിപ്പെട്ട രൂപത്തിൽ പിന്നെ വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ പെടുത്തി, പിന്നെ യഥാർത്ഥ പണ്ഡിതന്മാരുടെ ലിസ്റ്റ് അള്ളാഹു നമ്മളെല്ലാവരും പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന നാമത്തിൽ ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.